Israel Hamas വെടിനിർത്തലിന്റെ ഭാഗമായുള്ള ബന്ദിമോചനത്തിന്റെ മൂന്നാം ഘട്ടം ഇന്ന് നടന്നു. മുൻ ധാരണ പ്രകാരം ഇന്ന് മോചിപ്പിക്കേണ്ട മൂന്ന് ബന്ദികളെയാണ് HAMAS ഇസ്രായേലിന് കൈമാറിയത്. israel ബന്ദികളായ അഗം ബർഗർ, അർബൽ യഹൂദ്, ഗാദി മോസസ് എന്നിവരാണ് മോചിപ്പിക്കപ്പെട്ടത്. HAMAS ഇൽ നിന്നും ബന്ദികളെ ഏറ്റെടുത്ത റെഡ് ക്രോസ് israel സൈന്യത്തിന് ബന്ദികളെ കൈമാറി. മുൻധാരണ പ്രകാരം ഇന്ന് മോചിപ്പിക്കേണ്ട മൂന്ന് ബന്ദികളുടെ മോചനമാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിലെ കിബൂട്ട്സ് നഹാലോസിൽ നിന്നും HAMAS തട്ടിക്കൊണ്ടുപോയ ഇരുപത് വയസ്സുകാരിയായ അഗം ബർഗറെ ഇന്ന് GAZA യിലെ ജബാലിയയിൽ വച്ചാണ് HAMAS മോചിപ്പിച്ചത്. എൺപത് വയസ്സുകാരനായ ഗാഡി മോസസിനെയും ഇരുപത്തൊമ്പത് വയസ്സുകാരി അർബൽ യഹൂദിന്റെയും മോചനം നടന്നത് GAZA യിലെ ഖാൻ യൂനിസിൽ വച്ചാണ്. മൂവരെയും റെഡ് ക്രോസ് HAMAS ഇൽ നിന്നും ഏറ്റുവാങ്ങി. ഗാഡി മോസസിനെയും അർബൽ യഹൂദിനെയും മോചിപ്പിച്ച ഖാൻ യൂനിസിൽ അനിയന്ത്രിതമായ ജനക്കൂട്ടമാണ് നിരന്നത്. ആയുധമേന്തിയ പാലസ്തീനിയൻ തീവ്രവാദികളുടെ നീണ്ട നിര തന്നെ കാണാൻ കഴിയുമായിരുന്നു. ഖാൻ യൂനിസിൽ ബന്ദിമോചനത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച HAMAS ഇന്റെ നടപടിയെ israel പ്രധാനമന്ത്രി BENJAMIN NETANYAHU അപലപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഗാഡി മോസസിനെയും അർബൽ യഹൂദിനെയും റെഡ് ക്രോസ് israel സൈന്യത്തിന് കൈമാറി. മൂന്ന് israel സിവിലിയന്മാരോടൊപ്പം അഞ്ച് തായ്ലൻഡ് സ്വദേശികളായ ബന്ദികളെയും HAMAS മോചിപ്പിച്ചു. ഇവരെയും റെഡ് ക്രോസ് സൈന്യത്തിന് കൈമാറി. കരാർ പ്രകാരം ഇന്ന് നൂറ്റിപ്പത്ത് പാലസ്തീനിയൻ തടവുകാരെ israel മോചിപ്പിക്കും. ഇതുവരെ പത്ത് israel ബന്ദികളും അഞ്ച് തായ്ലൻഡ് ബന്ദികളുമാണ് മോചിപ്പിക്കപ്പെട്ടത്. നാനൂറ് പാലസ്തീൻ തടവുകാരും കരാർ പ്രകാരം മോചിതരായി. International desk, Shekinah News.